പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നിത്യജീവിതത്തിൽ പലപ്പോഴും പറയാൻ ഉപയോഗിക്കുന്ന ചില ഇംഗ്ലീഷ് വാക്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. I am a teacher. ഞാനൊരു അധ്യാപകനാകുന്നു. I am an artist. ഞാനൊരു ചിത്രകാരനാകുന്നു. He's a patient. അവനൊരു രോഗിയാകുന്നു. He's a journalist. അവനൊരു പത്രപ്രവർത്തകനാകുന്നു. We are Indians. ഞങ്ങൾ ഇന്ത്യക്കാരാകുന്നു. We are Malayalis. ഞങ്ങൾ മലയാളികളാകുന്നു. She's a scientist. അവളൊരു ശാസ്ത്രജ്ഞയാണ്. She's beautiful. അവൾ സുന്ദരിയാണ്. You are smart. നീ മിടുക്കനാണ്. You are my only son. നീ എൻ്റെ ഏക മകനാണ്. It's a book. അതൊരു ബുക്കാവുന്നു. It's a paper. അതൊരു പേപ്പറാകുന്നു. They are sisters. അവർ സഹോദരിമാരാകുന്നു. They are childrens. അവർ കുട്ടികളാകുന്നു. ഈ വാക്യങ്ങളെല്ലാം I, he, she, it, you, we, they എന്നീ സബ്ജക്റ്റുകളാണ്. ഇതെല്ലാം പ്രൊനൗൺ അല്ലെങ്കിൽ സർവനാമങ്ങളാണ്. നൗണിന്, നാമത്തിന് പകരം ഉപയോഗിക്കുന്നതാണ്. ആം, is, R വേർബുകളാണ് ഇവയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നത്. ഇത് ആകുന്നു എന്നർത്ഥമാണ് സൂചിപ്പിക്കുന്നത്. ഈ വാക്യങ്ങളെല്ലാം പ്രസന്റ് ടെൻസ് വർത്തമാനകാലത്തിലുള്ളവയാണ്. ഇനി പറയുന്ന സെൻറ്റൻസുകൾ പാസ്റ്റ് ടെൻസ് ഭൂതകാലത്തിലും ഫ്യൂച്ചർ ടെൻസ് ഭാവി കാലത്തിലുള്ളതാണ്. ഓരോ സെൻറ്റൻസിൻ്റെയും രണ്ട് രൂപങ്ങളും കാണിക്കുന്നു. I was at the park yesterday. ഞാൻ ഇന്നലെ പാർക്കിലുണ്ടായിരുന്നു. ഇത് പാസ്റ്റ് ടെൻസ് ആണ്. ഇതിൻ്റെ future tense I will be at park tomorrow. ഞാൻ നാളെ പാർക്കിൽ ഉണ്ടാവും. She was happy with her gift. അവൾ സമ്മാനത്തിൽ സന്തോഷിച്ചു. She'll be happy with her gift. അവൾ സമ്മാനത്തിൽ സന്തോഷിക്കും. He was late to school. അവൻ സ്കൂളിൽ വൈകിയെത്തി. He'll be late to school. അവൻ സ്കൂളിൽ എത്താൻ വൈകും. We went to the beach last weekend. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഞങ്ങൾ ബീച്ചിൽ പോയി. We'll be at the beach next weekend. അടുത്ത വാരാന്ത്യത്തിൽ ഞങ്ങൾ ബീച്ചിലുണ്ടാവും. They were tired after the game. കളി കഴിഞ്ഞവർ ക്ഷീണിതരായിരുന്നു. They will be tired after the game. കളി കഴിഞ്ഞാൽ അവർ ക്ഷീണിതരായിരിക്കും. മൂന്ന് ടെൻസുകളിലുള്ള വിവിധ വാക്യങ്ങളാണിതെല്ലാം. സബ്ജക്റ്റിലും വേർബിലും മാറ്റം വരുത്തി നിങ്ങൾക്കും വാക്യങ്ങൾ നിർമ്മിക്കാൻ കഴിയും. അങ്ങനെ ചെയ്ത് ശീലിച്ചാൽ സ്പോക്കൺ ഇംഗ്ലീഷിന് വളരെ സഹായകരമാകും. പക്ഷേ ഗ്രാമറിലെ നിയമങ്ങൾ അനുസരിച്ചാവണം വാക്യങ്ങൾ ഉണ്ടാക്കാൻ. അത് തുടക്കത്തിൽ വളരെ ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.